നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. SBI ബാങ്ക് അക്കൗണ്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ അക്കൗണ്ടിൽ പെൻഷൻ മറ്റു കാര്യങ്ങൾ സ്ഥിരമായി വരുന്ന ആളുകൾ, അക്കൗണ്ടിൽ പണം സൂക്ഷിക്കുന്ന ആളുകൾ എന്നിവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതിനുമുമ്പായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെന്റ് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഒരുപാട് ആളുകൾ പഴയ വീഡിയോസുകൾ കണ്ട് ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലില്ല, ഞങ്ങൾ അറിഞ്ഞില്ല, അങ്ങനെ പല കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ പറയാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. എല്ലാ ബാങ്കുകളിലുള്ള ആളുകളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ആദ്യം പൊതുവായി നോക്കാം. നമുക്കറിയാം, ഇപ്പോൾ ഓൺലൈൻ ബാങ്കിങ് സംവിധാനം നിലവിൽ വന്നതിന് ശേഷം ഒരുപാട് ആളുകൾ അതിന് തട്ടിപ്പിനും ഇരയാകുന്നുണ്ട്. നമ്മുടെ അക്കൗണ്ടിലെ പണം എടുക്കാൻ പ്രത്യേകിച്ച് ATM കാർഡോ നമ്മുടെ സൈനോ ഒന്നിൻ്റെയും ആവശ്യമില്ല. നമ്മുടെ ഫോണിലേക്ക് വരുന്ന ഒരു OTP മാത്രം മതിയാകും നമുക്കത് കൊടുക്കാൻ തന്നെ. അതുകൊണ്ട് തന്നെ ബാങ്കിൽ നിന്ന് ഒരു തരത്തിലുള്ള OTP വന്നാൽ നമ്മൾ മറ്റൊരാൾക്ക് അത് ഷെയർ ചെയ്ത് കൊടുക്കരുത്. ഒരു ബാങ്കും, SBI എന്നല്ല, ഒരു ബാങ്കും നമ്മുടെ OTP ചോദിച്ച് നമുക്ക് കോൾ വരികയോ അല്ലെങ്കിൽ ഫോൺ ചെയ്യുകയില്ല. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അങ്ങനെ ഒരുപാട് കോളുകൾ വന്നിരുന്നു. ATM കാർഡിൻ്റെ കാലാവധി കഴിഞ്ഞിട്ടുണ്ട്, eKYC പൂർത്തിയായിട്ടില്ല, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്ത് ആധാറിലേക്ക് വരുന്ന OTP അല്ലെങ്കിൽ ബാങ്കിലേക്ക് വരുന്ന OTP, ഇവയൊന്നും ഒരിക്കലും ഒരു ബാങ്കും നമ്മുടെ ഫോണിലേക്ക് വിളിച്ചാൽ അന്വേഷിക്കുകയില്ല, അല്ലെങ്കിൽ നമ്മുടെ മെയിലിലേക്കോ വാട്സപ്പിലേക്കോ ഒന്നും വരികയില്ല. നമ്മൾ കൊടുക്കുന്ന രേഖയിലേക്ക് ഒരിക്കലും ബാങ്കിൽ നിന്നൊരു ഉദ്യോഗസ്ഥൻ വിളിക്കുകയില്ല. എന്തെങ്കിലും കാര്യത്തിൽ നമ്മൾ ബന്ധപ്പെടണമെങ്കിൽ നമ്മൾ നേരിട്ട് ബാങ്കിലേക്ക് ചെന്നാൽ മാത്രം മതി. അല്ലാതെ ഒരാൾ വിളിച്ചാൽ പോലും നമ്മൾ എത്ര പരിചയമുള്ള ആളുകളായാലും ശരി, പരിചയമില്ലാത്ത ആളുകളായാലും ശരി, ഇനി പരിചയമുള്ള ആളുകൾ വാട്സപ്പിൽ വന്ന് OTP ചോദിച്ചാൽ പോലും നമ്മൾ കൊടുക്കരുത്. നമ്മുടെ സുഹൃത്തിൻ്റെ വാട്സപ്പിൽ ഇപ്പോൾ ഹാക്ക് ചെയ്ത് അവർ OTP ചോദിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഫോണിലേക്ക് വരുന്ന OTP അവർ ഹാക്ക് ചെയ്തതായിരിക്കാം, അതല്ലെങ്കിൽ നമ്മുടെ ഫോൺ തന്നെ അവർ ഹാക്ക് ചെയ്ത് OTP അവർ എടുക്കുന്നതായിരിക്കാം. അങ്ങനെ ഒരുപാട് ആളുകൾക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ പെൻഷൻ പണം നഷ്ടമായിട്ടുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും 40-50 വയസ്സ് കഴിഞ്ഞ ആളുകൾക്കാണ് ഈ ഒരു കാര്യങ്ങൾ പറ്റുന്നത്. അവർക്ക് ബാങ്കിൽ നിന്ന് വിളിക്കുന്നത് അവരുടെ പെൻഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടാണ്. നിങ്ങളുടെ പെൻഷൻ ബാങ്കിൽ എത്തിയിട്ടുണ്ടോ എന്ന് അറിയാനാണ്, അല്ലെങ്കിൽ പെൻഷൻ പുതുക്കാനാണെന്നെല്ലാം പറഞ്ഞ് ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെ കോളുകൾ വരുന്നുണ്ട്. ഒരിക്കലും നമ്മൾ അത് കൊടുക്കരുത്, OTP അതിലേക്ക് കൊടുക്കരുത്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമ്മൾ ഇടയ്ക്കിടെ മൊബൈൽ നമ്പർ മാറ്റുന്ന ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ബാങ്കിൽ കൊടുത്ത മൊബൈൽ നമ്പർ മാറ്റിയ ആളുകളാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ബാങ്കിലെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഒരുപാട് ആളുകൾ അതുപോലെ ചെയ്തിട്ടുണ്ട്. പഴയ നമ്പർ അവർ ഒഴിവാക്കുകയും പിന്നീട് ആ നമ്പർ കിട്ടുന്ന ആളുകൾ അതിലേക്ക് നമ്മൾ പൈസ എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അതിലേക്ക് മെസ്സേജ് വരും. അപ്പോൾ അവർ അത് OTP, ആ OTP കൈക്കലാക്കി ഒരുപാട് തവണ അങ്ങനെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. ഒരിക്കലും OTPയോ മറ്റു കാര്യങ്ങളോ ബാങ്ക് ഉദ്യോഗസ്ഥൻ നേരിട്ട് വിളിക്കില്ല നമ്മൾ ഉറപ്പുവരുത്തുക.
അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ് നമ്മുടെ ATM card. പല ആളുകളും ചെയ്യുന്നൊരു കാര്യമാണ് ATMൻ്റെ ബാക്കിൽ നമ്മുടെ പിൻ നമ്പർ എഴുതി വെക്കുന്നത്. അത് പിന്നീട് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ നിന്നും പണമെടുക്കാൻ മറ്റാളുകൾക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ATM card ഉപയോഗിക്കുന്ന ആളുകൾ അതിൻ്റെ പിൻ നമ്പർ ഒരിക്കലും ATMിലോ അല്ലെങ്കിൽ മറ്റെവിടെയോ എഴുതി വെക്കാതിരിക്കുക. 6 മാസം കൂടുമ്പോൾ ഒരു വട്ടെങ്കിലും നമ്മുടെ ATM pin number നമ്മൾ ചേഞ്ച് ചെയ്യുക. നമുക്കറിയാം, ബാങ്കിൽ പോകാതെ തന്നെ നമ്മുടെ ATM കൗണ്ടറിലോ അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ ബാങ്കിങ് ആപ്ലിക്കേഷൻ വഴിയെല്ലാം നമുക്ക് ATM number pin number change ചെയ്യാൻ സാധിക്കും. ഇക്കാര്യങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലെ മുഴുവൻ പണവും കള്ളന്മാർ എടുത്തുകൊണ്ട് പോകുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് ചെറിയ വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ പുതിയ വീഡിയോസുമായി.